എം പി ഫണ്ട് പൂർണമായി വിനിയോഗിച്ചില്ലെന്നുള്ള ഇടതുപക്ഷത്തിന്റെയും മുൻ എം പിയുടെയും ആരോപണത്തിന് അടിസ്ഥാനമില്ലെന്ന് ഇടുക്കി എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഓരോ പദ്ധതികളും പൂർത്തീകരിച്ച് ബില്ലെഴുതുമ്പോൾ മാത്രമാണ് തുക വിനിയോഗിച്ചതായി കണക്കുകളിൽ ഉൾപ്പെടുന്നത്. മറ്റു പ്രചാരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
എം പി ഫണ്ട് വിനിയോഗത്തിൽ ഒരു പൈസ പോലും ഇടുക്കി എം പി എന്നുള്ള നിലയിൽ ഞാൻ ലാപ്സാക്കിയിട്ടില്ല എന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു പൈസ എങ്കിലും ലാപ്സാക്കിയിട്ടുണ്ട് എന്ന് ആധികാരികമായി തെളിയിക്കുന്നതിന് വേണ്ടി ഇത് സംബന്ധിച്ച് വാർത്ത കൊടുത്തിട്ടുള്ള മാധ്യമങ്ങളും ആരോപണം ഉന്നയിക്കുന്ന ഇടതുപക്ഷ പ്രവർത്തകരും തയ്യാറാകേണ്ടതുണ്ട്. എനിക്ക് ലഭിച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് ഇരുപത് കോടി രൂപ ചില്ലുവാനാണ്. കുറച്ച് തുക കൂടി വരുന്നുണ്ട്. മൊത്തത്തിൽ വരുന്നത് അതിന്റെ കണക്ക് കൃത്യമായി സൂചിപ്പിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷം അഞ്ചു കോടി രൂപയും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷം കോവിഡിന്റെ പേരിൽ ഒരു പൈസ പോലും കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ആ കണക്കിൽപ്പെടുത്തിക്കൊണ്ട് രണ്ട് കോടി രൂപ പിന്നീട് കോവിഡൊക്കെ കഴിഞ്ഞ് പിന്നീട് ഒരു വേള അനുവദിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം അഞ്ചു കോടി രൂപയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം അഞ്ചു കോടി രൂപയും അങ്ങനെ ആകെ മൊത്തം പതിനേഴ് കോടി രൂപയാണ് ഒരു എം പിക്ക് ഈ രാജ്യത്ത് എം പി ഫണ്ടായി ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ആ പതിനേഴ് കോടി രൂപ ഇരുപത് കോടി രൂപയായത് എങ്ങനെ എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് എനിക്ക് മുമ്പുണ്ടായിരുന്ന എം പി അദ്ദേഹത്തിന്റെ അനുവദിച്ച തുകയിൽ നിന്നും ലാപ്സാക്കിയ ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ കൂടി അതും അതിന്റെ പലിശയും ഒക്കെ തന്നെ കൂട്ടിച്ചേർത്താണ് ഇരുപത് കോടി രൂപ എനിക്ക് വിനിയോഗിക്കുന്നതിന് സാധ്യമായി.
മുൻ എം പിയുടെ കാലത്തും രണ്ട് കോടി രൂപ വിനിയോഗിക്കാതെ ബാക്കിയുണ്ടായിരുന്നു. താൻ ചുമതലയേറ്റ ശേഷമാണ് ഈ തുക വിനിയോഗിച്ചത്. ലഭിച്ചിട്ടുള്ള മുഴുവൻ തുകയും വിനിയോഗിച്ചിട്ടുണ്ട് എന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുമെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ എതിരാളികൾക്ക് തെളിയിക്കാൻ കഴിയുമെങ്കിൽ അക്കാര്യം തെളിയിക്കട്ടെ എന്നും ഡീൻ കുര്യാക്കോസ് ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ A P Usman, advocate Joy Thomas, Johnny Cheerankunnel, M K Purushothaman എന്നിവരും എം പിക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.